ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെ വീട്ടിലുണ്ടാക്കാം? ഉരുക്കുവെളിച്ചെണ്ണ, വെർജിൻ coconut oil. തേങ്ങ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്കുവെളിച്ചെണ്ണ വീട്ടിൽ ഉണ്ടാക്കാത്തവരായി വളരെ ചുരുക്കം പേരേയുണ്ടാവൂ. അതിന്റെ കൊതിയൂറും മണവും രുചിയും ഒരിക്കലെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് ചോറിൽ ഉപ്പും കൂട്ടി കുഴച്ചു കൊടുക്കാനും കുഞ്ഞുങ്ങളെ തേച്ചു കുളിപ്പിക്കുവാനും ഇത് വളരെയധികം ഉപയോഗിക്കാറുണ്ട്. ഏകദേശം മൂന്ന് തേങ്ങയുടെ പാലിൽ നിന്ന് മുന്നൂറ് എം എൽ വെളിച്ചെണ്ണ വരെ കിട്ടുന്നതാണ്. എങ്ങനെ സിമ്പിളായി വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സാധാരണയായി കൊപ്രയിൽ നിന്നാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. പച്ച തേങ്ങയിൽ നിന്നാണ് ഉരുക്കുവെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. പച്ചത്തേങ്ങ നന്നായി ചിരകിയെടുത്ത് അതിൽ അല്പം വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുക്കുക. തോർത്തിലിട്ട് പിഴിഞ്ഞാൽ നന്നായി പാൽ പിഴിയാൻ സാധിക്കും. തേങ്ങാപ്പാൽ അരിച്ചെടുക്കുക. ഇത് ഒരു ഓട്ടുരുളിയിൽ ഒഴിച്ച് നല്ല തീയിൽ ഇളക്കണം. തീ അധികമാകരുത്. നിർത്താതെ ഇളക്കണം. പാൽ തിളച്ചു കഴിഞ്ഞാൽ തീ കുറയ്ക്കാം. ഈർപ്പം കുറഞ്ഞ് എണ്ണ തെളിയും. അപ്പോൾ നല്ല മണവും കിട്ടും. എണ്ണയ്ക്ക് സ്വർണ്ണ നിറമാകുമ്പോൾ ഉരുളി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. ചൂടാറിയ ശേഷം അരിച്ചെടുക്കുക. ഇത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആയുർവേദ മരുന്നായി കണക്കാക്കപ്പെടുന്നു. അനേകം ഗുണങ്ങളുള്ള ഈ ഉരുക്കെണ്ണ നമുക്കും ശീലമാക്കാം. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. HOMELY TIPS.